ഹായ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെന്തുണ്ട് കഥയെല്ലാം? ഇതാ എൻ്റെ മോനിതാ കാലത്ത് മദ്രസയിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഞാൻ ഇതാ കാലത്ത് തന്നെ കൊച്ചിയിലേക്ക് വന്ന് ഇതാക്കുന്ന നമ്മളെ ഇറച്ചി കൊണ്ടുള്ളൊരു കറി വെക്കുന്നു. നല്ല എന്ത് പാങ്ങ് ചാറ്. അപ്പോൾ നിങ്ങൾ ഇറച്ചിൻ്റെ ചാറാക്കിനാ ചാറാക്കിയിട്ടെങ്കിലേ ഇതിങ്ങനൊന്ന് ആക്കണം. എന്ത് പാങ്ങെന്നറിയോ? അമ്മ എന്താക്കി, ചട്ടി ചൂടായിട്ട് ആ മണ്ണ് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് തേങ്ങ ഇട്ടിട്ട് നല്ല പോലെ വറുത്തിട്ടെടുത്തിട്ട് ആ കല്ലിലിട്ട് പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് മുളകും കൊത്തമ്പാരിയും ചൂടാക്കിയിട്ട് ഇട്ട് കൊടുത്ത് അരച്ചിട്ടെടുത്ത് പിന്നെ അത് ഇറച്ചിയും ബട്ടട്ടയും നീരുള്ളി തക്കാളി എല്ലാം ഇതിന് വേണ്ട സാധനം എല്ലാം ഇട്ടിട്ട് ഇതാ വേവിച്ചിട്ടെടുത്തിന് വാ. എന്നിട്ട് ഈ ചാറിലേക്ക് ഇറച്ചീനും ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് എടുത്തെങ്കിൽ നമ്മളെ ചാറ് കറി റെഡിയായി. എന്തോ ഒരു ടേസ്റ്റ് ഉണ്ടായിന് ചാറ് കറി. തേങ്ങ വറുത്തരച്ച് അതിൻ്റെ മണമെല്ലാം ആയിട്ട് നല്ല പാങ്ങുണ്ടായിന്. ഒരിക്കൽ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണോ എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളിയല്ലേ? അപ്പോൾ പിന്നെ എന്താക്കുന്നത്, ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശനെ ഞാൻ എന്താക്കുന്നറിയോ, ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നുണ്ട്. എന്തില്ലെങ്കിലേ എൻ്റെ മോളെ ചങ്ങായിമാർക്കെല്ലാം നല്ല ഇഷ്ടമല്ല. അവൾ കൊണ്ടുവന്ന് ഉച്ചക്ക് ദോശ. അപ്പോൾ ഉച്ചക്ക് കാലത്ത് എന്തപ്പാക്കിയത് കൊണ്ടുപോകൽ, പിന്നെ ചോറൊന്നും കൊണ്ടുപോകലില്ല. അപ്പോൾ ഓറ് ചെല്ലിയെല്ലാം നല്ല പാങ്ങുണ്ട് ദോശ, ഇത് എങ്ങനെ ഉണ്ടാക്കുന്നേന്ന്. ഞങ്ങളടുത്ത ദോശയെല്ലാം നല്ല പയ്യിൽ ദോശ, ഇത്ര നല്ല തെളുപ്പ് നല്ല പാണ്ട് ദോശ എങ്ങനെ ഉണ്ടാക്കുന്നേന്ന് കേട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എന്താക്കി, അതിനൊന്ന് വീഡിയോ എടുക്കാനായിട്ട് ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് പച്ചരി മാത്രം ഇട്ട് കൊടുത്തവ. എന്നിട്ട് പിന്നെ അതിലേക്ക് വേണ്ടിയ വെള്ളം കൂട്ടിയിട്ട് അരച്ചിട്ടെടുക്കുന്നത്, വേറൊന്നും ഇടാനില്ല അതിലേക്ക്. എന്നിട്ട് ഇത് അരച്ചിട്ടെടുത്തിട്ട് ഇതിലേക്ക് പിന്നെ വെള്ളം കൂട്ടണം. പാങ്ങലിലെ കൂട്ടുമ്പോൾ ഇല്ലേ അതിലങ്ങനെ ഒവ്വണം, ആ മാതിരി വെള്ളം ആക്കണം. പിന്നെ അതിലേക്ക് ഉപ്പിട്ടിട്ടില്ല, അതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടോ. വെള്ളം എത്ര വേണ്ടി എത്ര കൂട്ടാം നമുക്ക്, എത്ര അത് നമ്മൾ കൂട്ടി നോക്കണം. ദോശ കൂട്ടി നോക്കിയിട്ടത് പിന്നെ നല്ല പാങ്ങല വരുന്നുണ്ടെങ്കിൽ കറക്റ്റായി. അതല്ല ഒരു ജീർണിച്ച പോലെ അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിലേക്ക് വെള്ളം കൂട്ടേണ്ടി വരും. അങ്ങനെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എത്ര വെള്ളമാണ് ലൂസാണോന്ന്. ലൂസായിട്ട് കൂട്ടി എത്ര ദോശ നല്ല പാങ്ങുണ്ടാകുന്നു. പിന്നെ ഞാൻ അതിലേക്ക് വെള്ളം കൂട്ടി കൊടുത്ത് ഇത് നല്ല പോലെ മിക്സാക്കിയിട്ട് ഇതാ ചുട്ടെടുക്കുന്ന ദോശ. നല്ല പാങ്ങുണ്ടാന്ന്. ചായൻ്റെ ഒക്കെ ചായ ഒന്നും വേണ്ട, വെറും ചപ്പ ദോശ തന്നെ തിന്നാൻ തന്നെ നല്ല പാണ്ട്, കറിയൊന്നും വേണ്ട. എനിക്ക് മക്കൾ സ്കൂളിലൊക്കെ കൊണ്ടുവന്നതിനോണ്ട് കാലത്തെ അപ്പവും കറിയും രണ്ടും വേണ്ടി വരുന്നു. പിന്നെ ഉച്ചയ്ക്ക് കൊണ്ട് തിന്നുമ്പോൾ അത് ഉണ ഇതാന്നില്ലേ, കറിയില്ലാതെ ചപ്പ തിന്നുന്ന എങ്ങനെ. അതിന് വേണ്ടിയിട്ട് ഞാൻ കാലത്ത് തന്നെ കറിയും അപ്പവും എല്ലാം ആക്കുന്നത്.
ദോശ ചട്ടി ചൂടായി നമ്മതാ ദോശ വെച്ചു. അതങ്ങനെ കൂട്ടുമ്പോൾ അതിലങ്ങനെ പോയിട്ട് പോകണം. അതിൻ്റെയാണ് അതിൻ്റെ ഒരു കണക്ക്. നമ്മൾ തേച്ച് കൊടുക്കുന്ന ദോശയല്ലേ, ആ തേച്ച് കൊടുക്കുന്ന ദോശയാകുമ്പോഴാണ് ഇതൊരു പയ്യിലായിട്ട് കിട്ടുന്നത്. ഇതെല്ലാം തെളുപ്പിൽ നല്ല പാങ്ങായിട്ട് കിട്ടുന്ന ദോശ, നല്ല പാങ്ങുണ്ട് തിന്നാൻ. അപ്പം അങ്ങനെ പിന്നെയും ഓരോ ദോശയും ഇങ്ങനെ ചുട്ടെടുക്കുന്ന മക്കൾക്ക് ചൂടോടെ കൊടുക്കുന്നുണ്ട്. കാലത്തൊരു തിരക്കോട് തിരക്ക് തന്നെപ്പാ. മക്കൾ മദ്രസയിലേക്ക് പോയിട്ട് വന്നിട്ട് സ്കൂളിലൊക്കെ പോകാനൊരു പട പടക്കലുണ്ട്. സ്കൂളിലേക്ക് പോകുന്നതും പിന്നെ അവർക്ക് ടിഫിൻ ഇടുന്നതും കുടിക്കുന്ന ചായ കുടിക്കുന്നതെല്ലാം ഒരു തിരക്ക് ജഗപൊക. അങ്ങനെ ഇതാ അടുപ്പിൻ്റെ തിട്ടെല്ലാം തോർത്തി ഇതാ പാത്രം കഴുകാനുണ്ട്, പാത്രമെല്ലാം കഴുകാനുണ്ട്. അപ്പോൾ ഇതാ ഇവരെല്ലാം ഒന്നാകെ തോർത്തിട്ടെല്ലാം എടുക്കാനുണ്ട്. എല്ലാം തിന്ന പാത്രം അടാടെ വെച്ചിട്ടുണ്ട് ഇപ്പം. അതെല്ലാം എടുക്കണത് നനച്ച തുണി ഇപ്പം എല്ലാം മടക്കി വെക്കാനുണ്ടല്ലോ, കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതിനെല്ലാം മടക്കി വെച്ച് മേശയെല്ലാം ക്ലീനാക്കി. പിന്നെ പാത്രമെല്ലാം കഴുകിയിട്ട് ഇതാ സീറ്റും മേശയും കുണ്ടും എല്ലാം വൃത്തിയാക്കി. പിന്നെ കുറേ നനക്കാനുണ്ടായി. അങ്ങനെ നനക്കാനുള്ള അൽക്കിഷനിലിട്ട് ഒരു ഭാഗം നനച്ചിട്ട് എടുത്ത് രണ്ടാമത്തെ ഭാഗം ഇത് അൽക്കിഷനിലേക്ക് ഇട്ട് കൊടുത്ത്, ഒരു ഭാഗം നനച്ചിട്ട് ഒമ്പിട്ട് ഇതാ ബക്കറ്റിലിട്ട് വെച്ചിന്. പിന്നെ കുച്ചിലൊന്ന് ഒത്തരാക്കണം, കുച്ചിലല്ലേ നമുക്ക് ഒത്തര വേണ്ടിയത്. അങ്ങനെ കുച്ചിലൊന്ന് ഞാൻ അടിച്ചിട്ടെടുക്കുന്നുണ്ട്. കുച്ചിലെല്ലാം അടിച്ചിട്ട് ഒത്തരാക്കിയിട്ടായിട്ട് അപ്പുറത്തെല്ലാം പണിയെടുക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ നമുക്കൊരു സമാധാനമാണ് കുച്ചിൽ വൃത്തിയായിട്ട് കാണുമ്പോൾ. അങ്ങനെ ഇതാ കുച്ചിലടിച്ചെടുത്തിട്ട് ഇതാ കുച്ചിൽ തോർത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ എന്താക്കണം അറിയാം, എൻ്റെ പരസ്യമല്ലേ വിടാതെ തേച്ച് നോക്കണവ. പരസ്യമൊന്നും ഇളക്കിയറണ്ട, പരസ്യം നോക്കണം, വീഡിയോ നോക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ ഇന്ന് ഇത്ര തന്നെ. വേറെ വീഡിയോ ആയിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ കാണുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി ഉണ്ടാവുക. ഇനിയും മുന്നിലോട്ട് അതേപോലെ തന്നെ എല്ലാവരും സപ്പോർട്ടാക്കണം. Bye bye, thanks for watching.